അവതരിപ്പിക്കാൻ പോകുന്നത് ഒരു കുട്ടിയുടെ വിഷമങ്ങൾ പറയുന്ന കവിതയാണ്. നേരമില്ലുണ്ണിക്കു നേരമില്ല, നേരം പോക്കോതുവാൻ നേരമില്ല, മുറ്റത്തെ മാവിന്റെ തോളിലൊന്നേറുവാൻ മാറിലൊന്നാടുവാൻ നേരമില്ല, തുമ്പിയെ കൊണ്ടൊരു കല്ലെടുപ്പിക്കുവാൻ തുമ്പപ്പൂവൊന്നു പറിച്ചിടുവാൻ, നാലുകാൽ നാട്ടിയൊരോലപ്പുര കെട്ടി കഞ്ഞി വെച്ചിടുവാൻ നേരമില്ല, നെല്ലി മരത്തിലേക്കാനും നെറിയുവാൻ കല്ലെടുത്താലമ്മ കണ്ണുരുട്ടും, ഊഞ്ഞാലു കെട്ടാൻ തുടങ്ങിയാലമ്മയൻ തുടയിലാടിക്കുവാനോടിയെത്തും. ഒരു തുള്ളി പൊതുമാര എങ്ങാനും കൊള്ളുകിൽ ഒരുപാടു ചീത്ത പറയുമച്ഛൻ. അപ്പൂപ്പൻ താടിയോടൊപ്പം നടക്കുകിൽ അപ്പൂപ്പൻ പോലും വഴക്കിടുന്നു. മണ്ണപ്പം ചുട്ടു കളിക്കുവാൻ പാടില്ല, മണ്ണീരയെയൊന്നു തൊട്ടുകൂടാ. കുടിപാടു നേരം മറുമൊഴി ചൊല്ലുവാൻ അണ്ണാനോടൊത്തു ചിലച്ചിടുവാൻ, ആമ്പലിൻ പുഞ്ചിരി കണ്ടു രസിക്കുവാൻ മീനുകളോടൊന്നു മിണ്ടിടുവാൻ, പാടത്തു പോയൊന്നു പട്ടം പറപ്പിക്കാൻ പാട്ടൊന്നും പാടുവാൻ പാടില്ലത്രേ. ചുണ്ടുകൾ നന്നായി മുറുക്കി ചുകപ്പിച്ച തെറ്റിതൻ ചാരത്തു ചെന്നുകൂടാ. കാലികൾ മേയുന്ന കുന്നിൻ ചെരുവിലേക്കെത്തി നോക്കിയിടുവാൻ പാടില്ലത്രേ. ആറ്റിലിറങ്ങുവാൻ കുളിരൊന്നറിയുവാൻ ഓളങ്ങളിൽ ചെന്നു തുടികൊട്ടുവാൻ, പുഴയുടെ തീരത്തു പൂരി മണലിൽ പൂത്താങ്കിരി കളി പാടില്ലത്രേ. പേരാമരത്തിൽ വലിഞ്ഞു കയറുവാൻ പെരുവാരിയൊന്നിലും ചെന്നുകൂടാ. കൂട്ടുകാരൊത്തൊന്നു കൂട്ടിക്കൂടി പൊട്ടിച്ചിരിക്കുവാൻ പാടില്ലത്രേ. കണ്ണുരുട്ടിക്കാട്ടും അമ്മയുണ്ടുണ്ണിക്കു മീശ വിറപ്പിക്കും അച്ഛനുണ്ട്.
ഒച്ച വച്ചിടുന്ന ചേച്ചിയുണ്ടുണ്ണിക്കു ചൂരൽ പഴം തരും ടീച്ചറുണ്ട്. ഉണ്ണിക്കു നക്ഷത്രമെണ്ണുവാൻ നേരമില്ലുണ്ണിക്കിനാവിനും നേരമില്ല. ഉണ്ണിയുടെ കയ്യിലെ പാവയോടൊത്തൊന്നു കൊഞ്ചിപ്പറയുവാൻ നേരമില്ല. ഉണ്ണി സ്വയം ഒരു പാവയായിട്ടാടണം പാടണം തുള്ളണം പോൽ. നേരമില്ലുണ്ണിക്കു നേരമില്ല, നേരെ ഇരിക്കുവാൻ നേരമില്ല. നേരമില്ലുണ്ണിക്കു നേരമില്ല, നേരെ ഇരിക്കുവാൻ നേരമില്ല.